സന്തോഷം തേടി നടക്കുന്നവരാണ് എല്ലാവരും. സൗഹൃദങ്ങൾ, ആഘോഷങ്ങൾ, യാത്രകൾ, വിനോദങ്ങൾ, അങ്ങനെ ഓരോരുത്തരും സന്തോഷത്തിന് ഓരോ വഴി തേടും. എന്നാൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശീലിച്ച ഫിൻലാൻഡുകാരെ തേടി തുടർച്ചയായി എട്ടാം തവണയും സന്തുഷ്ട രാജ്യമെന്ന ബഹുമതി വന്നിരിക്കുന്നു. യൂറോപ്യൻ രാജ്യമാണ് ഫിൻലാൻഡ്. യു എസ് സ്പോൺസർഷിപ്പിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളിലായി നടത്തിയ വേൾഡ് ഹാപ്പിനെസ് സർവേയിലൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. അഫ്ഗാനിസ്ഥാനാണ് പട്ടികയിൽ ഏറ്റവും പിന്നിൽ. അതേസമയം ഇന്ത്യക്കാർ അത്ര സന്തുഷ്ടരല്ലെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ടാണ്. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറായിരുന്നു. യുദ്ധഭീതി ഒഴിയാത്ത യുക്രൈനും പാകിസ്ഥാനും താഴെയാണ് ഇന്ത്യയുടെ സ്ഥാനം. മാത്രവുമല്ല, ഇന്ത്യയിലെ വിവിധ വിഭാഗം ജനങ്ങൾക്കിടയിൽ വലിയ സന്തോഷ അസമത്വമുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതലും യുവതീ യുവാക്കൾക്കിടയിലാണ്. ജോലി സമ്മർദ്ദം, കുടുംബ പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ തുടങ്ങിയവയാണ് കാരണം. ഓർക്കുക, ലോകത്തിലെ ഏറ്റവും സന്തുഷ്ട രാജ്യമായി എട്ടാം തവണയും തിരഞ്ഞെടുത്തിരിക്കുന്നത് ഫിൻലാൻഡ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ട്. ഏറ്റവും പിന്നിൽ അഫ്ഗാനിസ്ഥാൻ.